നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. പൊതുവേ ചർച്ച നടക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുന്നത്, അതോടൊപ്പം തന്നെ മെയിൻ ചാനലിൻ്റെ കാർഡുകളിൽ യുദ്ധം നടക്കുന്നതും ഒരു സിനിമയെക്കുറിച്ച്, empuraan സിനിമയെക്കുറിച്ചാണ്. empuraan സിനിമ റിലീസിന് ഒരുങ്ങുന്നു, ഇരുപത്തേഴാം തീയതി റിലീസ് ചെയ്യുമോ? എന്താണ് empuraan സിനിമയ്ക്ക് പറ്റിയത്? empuraan സിനിമ റിലീസ് ചെയ്യാതിരിക്കുമോ, ചെയ്യുമോ എന്നൊക്കെ ചോദ്യമൊക്കെ ആയിട്ടാണ് സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ മുഖ്യധാര മാധ്യമങ്ങളിലെ ചാനലിലെ കാർഡുകൾ കാർഡുകൾ ഇട്ടുള്ള യുദ്ധം. പല കാർഡുകളും ഞാൻ കണ്ടു, പല വാർത്തകളും ഞാൻ ശ്രദ്ധിച്ചു. ഒരു കാര്യം തീർത്തു പറയാൻ കഴിയുന്നു ഇപ്പോൾ എനിക്ക്, empuraan സിനിമ ഇരുപത്തിയേഴാം തീയതി തന്നെ റിലീസ് ഉണ്ടാകും, അതിന് മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. പിന്നെ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളും പല കോണിൽ നിന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ലൈക്കയുമായിട്ട് ആശീർവാദ് സിനിമാസുമായിട്ട് വിഷയമുണ്ട്, ആശീർവാദ് സിനിമയായിട്ട് ലൈക്കയ്ക്ക് വിഷയമുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അതിൻ്റെ സത്യം കൃത്യമായി ഒന്നും പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ എന്തായാലും empuraan സിനിമ റിലീസ് ചെയ്യുന്നതിന് തടസ്സമുണ്ടാവുമെന്ന് പറയുന്നു. പക്ഷേ അത്തരം വിഷയങ്ങൾ എന്തുണ്ടെങ്കിലും അതൊക്കെ സോൾവ് ചെയ്യാൻ കഴിയുന്ന ഒരു കമ്പനി തന്നെയാണ് ആശീർവാദ് സിനിമ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ലൈക്കയ്ക്കും അതിനുള്ള കപ്പാസിറ്റി ഉള്ള കമ്പനി തന്നെയാണ്. അവിടെ പല ആൾക്കാരും പല രീതിക്കും വാർത്തകൾ ചെയ്യുമ്പോൾ പല രീതിക്ക് ചർച്ചകൾ പോകുന്നു. empuraan സിനിമ ഇരുപത്തിയേഴാം തീയതി റിലീസ് ചെയ്യുമെന്ന ഏറെക്കുറെ ഉറപ്പ് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തിയേറ്റർ അസോസിയേഷൻ ആളുകളുമായി ബന്ധപ്പെട്ടു, സിനിമ തിയേറ്റർ അസോസിയേഷൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ടു, അതല്ലാതെ പേഴ്സണലായിട്ട് ബന്ധമുള്ള തിയേറ്ററുകാരെയും ഞാൻ വിളിച്ചിരുന്നു. ഇരുപത്തേഴാം തീയതി സിനിമയ്ക്കുള്ള തിയേറ്ററിൽ നിന്നുള്ള എഗ്രിമെൻറ്റ് വരെ സൈൻ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത സിനിമകളൊന്നും അങ്ങനെ മാറിയ ചരിത്രം വളരെ കുറവാണ്, അങ്ങനെ വളരെ കുറവാണ്. എങ്കിൽ അത്തരമൊരു മാറ്റത്തിൻ്റെ ഒരു ആവശ്യവുമില്ല എന്ന് തിയേറ്റർ ഉടമകൾ എനിക്ക് ഉറപ്പ് തരുന്നു. അത് തന്നെയാണ് എനിക്ക് ഈ ഉറപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സിനിമയുമായി അടുത്ത് നിൽക്കുന്ന, empuraan സിനിമയെ അടുത്ത് നിൽക്കുന്ന ആളുകളുമായിട്ട് സംസാരിച്ചു. empuraan സിനിമ ഇരുപത്തേഴാം തീയതി റിലീസ് ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട കാര്യം, ജി സി സി റിലീസ് ഇരുപത്തേഴാം തീയതി തന്നെയാണ്. അതിൻ്റെ സെൻസറിങ് നടന്നുകൊണ്ടിരിക്കുന്നു. വേൾഡ് വൈഡാണ് റിലീസ്, അവിടെയൊക്കെ സെൻസറിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ജി സി സി പ്രത്യേകിച്ച് ഞാൻ എടുത്തു ചോദിച്ചു, ഗൾഫിലെ ഗുൽഷനാണ് അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചോദിച്ചപ്പോൾ സെൻസറിങ് നടക്കുകയാണ്, ഇരുപത്തേഴാം തീയതി തന്നെയാണ് റിലീസ്. പക്ഷേ ദുബായിലൊക്കെ അറബി രാജ്യങ്ങളിലൊക്കെ ഒരു വിഷയം ഈ നൊയമ്പ് സമയമാണ്. അതുകൊണ്ട് ഈ തവണ നൊയമ്പായതുകൊണ്ട് ഫംഗ്ഷനൊന്നുമില്ല. എന്നാൽ നോയമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാളോട് കൂടി വലിയ പ്രോഗ്രാം ദുബായിൽ ഉൾപ്പെടെ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലും ഇവരെത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ആദ്യം നോയമ്പായതുകൊണ്ട് ഇപ്പോൾ അവിടെ ഫംഗ്ഷനൊന്നും നടക്കാറില്ല. അത് കഴിഞ്ഞാൽ വലിയൊരു പ്രോഗ്രാമായിട്ട് തന്നെ ദുബായിൽ empuraane വരവേൽക്കാൻ അവരൊരുങ്ങുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം തന്നെ ഫാൻസുകാരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട് ഫാൻസ് അസോസിയേഷൻ വളരെ ആവേശത്തിലാണ്. ലാലേട്ടൻ്റെ ഫാൻസുകാരെ നമുക്കറിയാവുന്ന വളരെ ആവേശത്തിലാണ്. ഫാൻസ് എല്ലാവരുടെയും ഫാൻസ് ആവേശമാണ്. ലാലേട്ടൻ ഫാൻസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴും ഓർക്കുന്നു, അങ്കമാലിയിൽ ഒരു ഫോട്ടോഷൂട്ട് വെച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ലാലേട്ടൻ ഓരോ ആളുകളുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്ത ചരിത്രം നമ്മൾ മറക്കാൻ കഴിയാത്ത ആ അനുഭവം ഓരോ ഫാൻസുകാർക്കും ഉണ്ടാകാത്തൊരു അനുഭവം അന്ന് ലാലേട്ടൻ ഇവിടെ പങ്കുവച്ചു. അതുകൊണ്ട് ലാലേട്ടനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഫാൻസുകാർ ഈ സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഈ സിനിമയ്ക്കുള്ള വർക്കിലാണവർ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫാൻ ഷോ. അന്നത്തെ ഷോ, ഈ empuraan റിലീസ് ചെയ്യുന്ന ഇരുപത്തിയേഴാം തീയതി ഷോ, രാവിലത്തെ ഷോ, ആദ്യ ഷോ ഫാൻസുകാർ എല്ലാ തിയേറ്ററുകളിലും ഫാൻസുകാരുടെ ഷോ ഉണ്ട്. അതവർ തിയേറ്ററുകാരുമായിട്ട് സംസാരിച്ച് അത് ബുക്ക് ചെയ്തിരിക്കുകയാണ്, തിയേറ്റർ ബുക്ക് ചെയ്തിരിക്കുകയാണ്. എല്ലാ തിയേറ്ററിലും മോഹൻലാൽ ഫാൻസിൻ്റെ ആളുകൾ കയറും. ആദ്യ ഷോ അത് എട്ട് മണിക്കാകാം, ഒമ്പത് മണിക്കാകാം, ഏഴ് മണിക്കാകാം. പുലർച്ചെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. മാക്സിമം ഒമ്പത് മണിക്കായിരിക്കും. കാരണം പുലർച്ചെ വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ രാവിലെ എഴുന്നേറ്റ് വരുന്ന ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ മോഹൻലാലിൻ്റെ ഫാൻസുകാരും മോഹൻലാലിൻ്റെ ആൾ ആരാധകരും ഒമ്പത് പുലർച്ചെ നാല് മണിയല്ല രണ്ട് മണിക്ക് വെച്ചാലും എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എങ്കിലും അത് നല്ല ഊർജ്ജത്തോടെ കാണാൻ വേണ്ടി ഒമ്പത് മണിക്കായിരിക്കും ഷോ എന്നാണ് എനിക്ക് കിട്ടുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾ അവർ പൂർത്തീകരിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ഷോ മുതലായിരിക്കും ബുക്ക് my ഷോയിൽ ബുക്കിംഗ് വരുമോ എന്ന കാര്യവും എനിക്ക് ഉറപ്പായി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് empuraan സിനിമ ഇരുപത്തേഴാം തീയതി റിലീസ് ഉണ്ടാകുമെന്ന്. ഇതുമായി ബന്ധപ്പെട്ട മോഹൻലാൽ ഇന്ന് ഞാൻ വാർത്ത കണ്ടു, ഇന്നലെയൊക്കെ വാർത്ത കണ്ടു, മോഹൻലാൽ സത്യനന്ദക്കാരൻ്റെ സിനിമയിലാണ് ഹൃദയപൂർവ്വം സിനിമയെന്ന് അവിടുന്ന് ലൊക്കേഷനിൽ പോകുന്നു എന്ന് പറയുന്നു. പക്ഷേ സിനിമ ലൊക്കേഷനിൽ രണ്ട് ദിവസം ലാലേട്ടൻ ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഷെഡ്യൂളാണ്. അത് കഴിഞ്ഞ് കൊച്ചിയിലാണ് അതിൻ്റെ അടുത്ത ഷൂട്ടിംഗ് എന്നാണ് ഇപ്പോൾ കുമളിയിലാണ് ഷൂട്ടിംഗ്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം ഷൂട്ടിംഗ് കഴിഞ്ഞ് ലാലേട്ടൻ വരും. എമ്പുരാൻ്റെ ഇതുമായി ബന്ധപ്പെട്ട പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ ഇവിടെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ രാജമൗലിയുടെ ഷൂട്ടിലാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജും ആ ഷൂട്ടോടുകൂടി തിരിച്ചെത്തുന്നു. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒത്തിരി പരിപാടികൾ ഒരു ഡയറക്ടർ എന്ന നിലയിലേക്ക് പൃഥ്വിരാജും ചെയ്യാനുള്ള ഇവരെല്ലാവരും ആ കൊച്ചിയിലെത്തുന്നുണ്ട്. ലാലേട്ടൻ ഈ ചില ചാനലിൻ്റെ മുഖ്യധാരാ ചാനലിലും ലാലേട്ടൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു, അവിടുന്ന് ഷെഡ്യൂൾ പറഞ്ഞിട്ട് അവിടുന്ന് പോന്നു എന്നൊക്കെ വാർത്ത വരുന്നു. പക്ഷെ അങ്ങനെയല്ല, രണ്ട് ദിവസം കൂടെ ആ ഷൂട്ട് അവിടെ ഉണ്ട്. ആ ഷൂട്ട് കഴിഞ്ഞിട്ടാണ് ലാലേട്ടൻ കൊച്ചിയിലേക്ക് വരുന്നത്. കൊച്ചിയിൽ വന്നിട്ട് ബാക്കി പരിപാടി പ്രൊമോഷനും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകും എന്ന കാര്യത്തിൽ സംശയമില്ല. empuraane സംബന്ധിച്ചും ഇത് ഇനി ലാലേട്ടൻ ഇറങ്ങി പൃഥ്വിരാജ് ഇറങ്ങി ഒരു പ്രൊമോഷൻ ചെയ്യേണ്ട കാര്യമില്ല. അതിന് അതിനപ്പുറത്തേക്ക് പ്രൊമോഷൻ ഇപ്പൊ കിട്ടി. കാരണം അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ പറയും ഇത് പ്രൊമോഷന്റെ തന്ത്രമല്ലേ എന്ന് ചോദിക്കും. പ്രൊമോഷൻ തന്ത്രമൊന്നുമില്ല, ഈ ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ചർച്ചകൾ മുന്നോട്ട് പോകുന്നുമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ ട്രെയിലർ ലോഞ്ചിങ്ങിന്റെ കാര്യമാണ്. ട്രെയിലർ launch ബോംബെയിൽ വെച്ച് നടത്താനാണ് ഇരുന്നതെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. പക്ഷേ അത് ഈ പല കാരണങ്ങളാൽ ഷൂട്ടിങ്, രാജമൗലിയുടെ ഷൂട്ടിങ്ങിൽ പൃഥ്വിരാജ്, ലാലേട്ടൻ മറ്റൊരു ഷൂട്ടിങ്ങിൽ സത്യനന്ദിക്കാടിൻ്റെ പടത്തിന്റെ ഷൂട്ടിങ്, ഇങ്ങനെ രണ്ട് പല വേർഷനും ആന്റണി പെരുമ്പാവൂർ ഇതിൻ്റെ പ്രൊഡ്യൂസർ പല മേഖലയിൽ ചർച്ചയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ട്രെയിലർ launch എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു ഞായറാഴ്ച ഉണ്ടാകാൻ സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. അതോ വേറെ ദിവസമാണെന്ന് അറിയില്ല. എന്തായാലും ഒരു ട്രെയിലർ launch ഉണ്ടാകും. അതിൻ്റെ സെൻസറിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പം അതും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും empuraan ഇരുപത്തിയേഴാം തീയതി തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതിന് യാതൊരു സംശയമില്ല. അതിൻ്റെ സംശയമില്ലാത്തതിൻ്റെ കാരണമാണ് ഞാൻ പറഞ്ഞത് തിയേറ്റർ ഉടമകളുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. വേറൊരു വ്യത്യാസമില്ല, അവർ തിയേറ്ററിൽ തന്നെ കാര്യങ്ങൾ വന്നു. അതിനോടൊപ്പമുള്ള മറ്റ് തമിഴ് സിനിമയുണ്ട്, അതും ഇരുപത്തേഴാം തീയതി ഉണ്ട്. പിന്നെയാണ് ഇരുപത്തൊമ്പതാം തീയതി അഭിലാഷം എന്നൊരു സിനിമയുമുള്ളത്. ഈ മൂന്ന് സിനിമകളാണ് ഈ അടുത്ത ആഴ്ച ഉള്ളത്. അതിനുശേഷമാണ് ആ മൂന്നാം തീയതിയോട് കൂടിയാണ് മറ്റ് രണ്ട് മൂന്ന് സിനിമകൾ എത്തുന്നതെന്നാണ് എനിക്ക് കിട്ടുന്നത്. അതായത് ഹൃദയ ആ സിനിമകൾ വരുന്നുണ്ട്. പക്ഷേ തുടരും സിനിമ, അതിനിടയ്ക്ക് ചില വാർത്ത തുടരും സിനിമ ഇരുപത്തേഴാം തീയതിക്ക് ഉണ്ടാവും, അത് കയറ്റി കളിപ്പിക്കും എന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊന്നും അടിസ്ഥാനമില്ല എന്നാണ് എന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ഒരു വിവരം. ആ വിവരം ഒന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു. empuraan സിനിമ എന്നൊരു വലിയ സിനിമയാണ്, വലിയ പ്രതീക്ഷയിലുള്ള സിനിമയാണ്. L two കാണാൻ വേണ്ടി ആളുകൾ ആവേശത്തിൽ നിൽക്കുകയാണ്. ആ ഇന്ത്യൻ സിനിമയിലെ അതുല്യ പ്രതിഭകൾ, അതിനപ്പുറത്തേക്കുള്ള ആ ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച ഒരു സിനിമ കാണാൻ വലിയ ആരാധകരാണുള്ളത്. ആ സിനിമ ഇരുപത്തേഴാം തീയതി ഒരു സിനിമ പ്രഖ്യാപിച്ചിട്ട് വലിയ ലോഞ്ചിങ് നടന്നതാണ് കൊച്ചിയിൽ, അല്ലേ? ലൈക്കയുമായിട്ട് കൈകോർത്ത് വലിയ ലോഞ്ചിങ് നടത്ത ആ സിനിമയുടെ പ്രഖ്യാപനം നടന്നു. എന്നാണ് റിലീസ് എന്ന് പറഞ്ഞു. ആ റിലീസ് ഡേറ്റ് മാറ്റുക എന്ന് പറഞ്ഞത് ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം, ആന്റണി പെരുമ്പാവൂരിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ശരിയാകും എന്ന് നമുക്ക് ഊഹിക്കാന്നുള്ളൂ. അപ്പം എന്ത് സംഭവിച്ചാലും empuraan സിനിമ ഇരുപത്തിയേഴാം തീയതി വരേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് empuraan ഇരുപത്തിയേഴാം തീയതി ഉണ്ടാകുമെന്ന് പറയാൻ കാരണം. അതോടൊപ്പം തന്നെ വലിയ ആവേശത്തിലാണ് ഫാൻസ്, ലാലേട്ടൻ്റെ ഫാൻസ് വലിയ ആവേശത്തിലാണ്, പൃഥ്വിരാജിൻ്റെ ഫാൻസ് ഉണ്ട്, എല്ലാ ആർട്ടിസ്റ്റുകളിലും വലിയ ഫാൻസുള്ള ഒരു ചിത്രമാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം ആവേശത്തിൽ നിൽക്കുമ്പോൾ empuraan ഒരു അപ്ഡേഷൻ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇരുപത്തേഴാം തീയതിയിലേക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുന്നത് ഞാൻ തിയേറ്റർ ഉടമകളെ വിളിച്ചത് കൊണ്ട് മാത്രമാണ്. തിയേറ്റർ ഉടമകൾ പറയുന്നത് ഒരു കാരണവശാലും മാറ്റാൻ സാധ്യതയില്ല, ഞങ്ങളും അതിന് പ്രതീക്ഷയിൽ തന്നെയാണ്. തിയേറ്റർ വലിയ നഷ്ടങ്ങളും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധി പോകുമ്പോൾ empuraan ഒരു സിനിമയെ വരവേൽക്കാനാണ് ആ തിയേറ്റർ ഉടമകളും ഉള്ളത്. അതുകൊണ്ട് empuraan സിനിമ ഉണ്ടാകും. അതിൻ്റെ ആവേശത്തിലാണ്, അതിൻ്റെ ആഘോഷമാക്കാനാണ് ലോകമെമ്പാടുമുള്ള mohanlal ഫാൻസ് ആരാധകർ, ലാലേട്ടൻ്റെ ആരാധകർ, ലോകമെമ്പാടുമുള്ള ആരാധകർ അതിൻ്റെ ആവേശത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് വലിയ വാർത്തകൾ, പല രീതിക്കുള്ള വാർത്തകൾ മുന്നോട്ട് വരുന്നത്. വലിയ പ്രശ്നങ്ങളാണ്. ഈ സിനിമ റിലീസാകില്ല, സിനിമ റിലീസാകാത്ത ഒരു എനിക്ക് തോന്നുന്നു ഒരു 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 ഓൺലൈൻ തുറന്നു വെച്ചാൽ ഒരു ചാനലിൻ്റെ ഓൺലൈനിൽ കൃത്യമായിട്ട് ഡെയിലി അപ്ഡേഷൻ ഒരു മൂന്നോ നാലോ വാർത്തകളുമായിട്ട് അവർ മുന്നോട്ട് വരുന്നത്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതെല്ലാം പല ആളുകളും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് കിട്ടിയ റിലീസിൻ്റെ കാര്യത്തിൽ മാറ്റമൊന്നും ഇല്ല എന്ന് പറയുന്നു. അതിലൊപ്പം എനിക്ക് അതിൽ ഉപരി വിശ്വാസത്തിലിടയ്ക്ക് തിയേറ്റർ ഉടമകൾ കൃത്യമായി പറയുന്നു, ഞങ്ങൾ ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ empuraan സിനിമ ഇരുപത്തേഴാം തീയതിയാണ് എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് ഞാൻ ഈ വാർത്ത മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത ദിവസം എന്തായാലും ട്രെയിലർ ലോഞ്ച് ഉണ്ട്. ചിലപ്പോൾ ഞാൻ ഈ വാർത്താ പ്രേക്ഷകർക്ക് എത്തിക്കുമ്പോൾ തന്നെ വൈകുന്നേരം തന്നെ ചിലപ്പോൾ ഉണ്ടാകാം, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഉണ്ടാകാം. വലിയ ആഘോഷമാക്കാൻ വലിയ പ്രൊമോഷനുമായി തന്നെ ലാലേട്ടനും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള ടീം കേരളത്തിലുണ്ടാകും, അതോടൊപ്പം ബോംബെയിലുണ്ടാകും, അത് ഹൈദരാബാദിൽ വേണം, ഇവിടെയൊക്കെ ചെന്നൈയിൽ ഓൾറെഡി പ്രൊമോഷൻ കഴിഞ്ഞു. അങ്ങനെ പല മേഖലയിലും പ്രൊമോഷൻ വേണം. ഞാൻ പറഞ്ഞ ജി സി സിയിൽ മാത്രമാണ് പെരുന്നാളിന് ശേഷമുള്ള റംസാനിന് ശേഷം ഒരു പ്രൊമോഷനുമായിട്ട് ഇവർ പോകുള്ളൂ. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പ്രൊമോഷനുമായിട്ട് ഈ ടീമുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മോഹൻലാൽ ഇപ്പോൾ സത്യേന്ദ്രകാടിൻ്റെ സിനിമയിലാണ്. അത് രണ്ട് ദിവസം സിനിമ ഷൂട്ടുണ്ട്. അതിനുശേഷം കൊച്ചിയിലേക്കാണ് ഷൂട്ടിംഗ് എന്നാണ് എനിക്ക് കിട്ടുന്നത്. അവിടെ നിന്ന് വരും. രാജമൗലിയുടെ ഷൂട്ടിൽ നിന്നും പൃഥ്വിരാജും വരും. അങ്ങനെ എല്ലാവരും ചേർന്ന് വലിയൊരു പ്രൊമോഷൻ വലിയ ആരവത്തോടു കൂടി സ്വീകരിക്കാൻ നിൽക്കുന്ന empuraan സിനിമ ഇരുപത്തിയേഴാം തീയതി ഉണ്ടാകുമെന്ന് തന്നെ എനിക്ക് കിട്ടിയ ഉറപ്പ് പ്രേക്ഷകർ മുമ്പിൽ വെക്കുകയാണ്. ഇനി വരുന്നിടത്ത് വെച്ച് കാണാമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എന്തായാലും empuraan സിനിമയ്ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് ഞാൻ ഉൾപ്പെടെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.